ഹരി ഓം. അടുത്ത തിരുനാമമാണ് nirbhava. അതിനടുത്തത് bhavanasinee, ഭവത്തിനപ്പുറം നിൽക്കുന്നവൾ nirbhava. bhavanasinee, ഭവത്തെ നശിപ്പിക്കുന്നവൾ. അപ്പോൾ ഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശിവന് ഭവൻ എന്നൊരു പേരുണ്ടെന്നറിയാമല്ലോ. ഭവൻ, ഭവൻ എന്ന് പറഞ്ഞാൽ ഭവിപ്പിക്കുന്നവൻ. ഭവിക്കുക എന്ന് പറഞ്ഞാൽ ഉണ്ടായി വരിക, സൃഷ്ടിക്കപ്പെടുക എന്നാണ് അർത്ഥം. സൃഷ്ടിക്കുക, സൃഷ്ടിക്കപ്പെടുക എന്നൊക്കെയുള്ള അർത്ഥങ്ങളിലാണ് ഭവം, ഭവിക്കുക എന്ന വാക്കുപയോഗിക്കുന്നത്. അപ്പോൾ ഭവനെന്ന് ശിവനെ വിളിക്കാൻ കാരണം ജീവജാലങ്ങളെ മുഴുവൻ സൃഷ്ടിക്കുന്നത് ഈശ്വരനാണല്ലോ. അതുകൊണ്ട് ഈശ്വരനെ നമുക്ക് ഭവൻ എന്ന് വിളിക്കാം. അപ്പോൾ ആ ദേവിയെ ഭവാ എന്നും വിളിക്കാം. ഭവാനി, ഭവനും ഭവാനിയും. അപ്പോൾ ഭവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പദാർത്ഥം നിലവിൽ വരിക. ഈ പ്രപഞ്ചം മുഴുവൻ നിലവിൽ വരുന്നതും ഒരു സസ്യം നിലവിൽ വരുന്നതും ഒരു ജന്തു നിലവിൽ വരുന്നതും ഇതെല്ലാം അതിനകത്ത് വരും. അപ്പോൾ ഭവിക്കുക എന്ന് പറഞ്ഞാൽ ഉണ്ടായി വരിക, ജനിക്കുക, ഉണ്ടാവുക എന്നൊക്കെയാണ് വാക്കിനർത്ഥം. ഈ പ്രപഞ്ചം നിലവിൽ വന്നത് ഭവിക്കലാണ്. നമ്മൾ ഓരോ മരണത്തിനും ശേഷവും പുതിയ ഒരു കുഞ്ഞു ജന്മമെടുക്കുന്നത് ഭവിക്കലാണ്. ഓരോ മരണത്തിന് ശേഷവും നമ്മൾ ജന്മമെടുക്കുമല്ലോ. ആ ജന്മമെടുക്കുന്നതിന് ഭവിക്കുക എന്നാ പറയുക. അപ്പോൾ നമ്മൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ഭവസാഗരം എന്നൊരു വാക്കുണ്ട്. സാഗരം എന്ന് പറഞ്ഞാൽ സമുദ്രം. ഭവസാഗരം, ഭവിക്കുക എന്ന സമുദ്രം എന്ന് വെച്ചാൽ നിരന്തരം ജനിക്കുകയും നിരന്തരം മരിക്കുകയും ചെയ്യുന്ന സാഗരം, സമുദ്രം. സമുദ്രത്തോട് അതിനെ ഉപമിക്കാൻ കാരണം അനന്തം എന്ത് എത്ര കോടി ജന്മങ്ങളാണെന്ന് എടുക്കുക ജീവജാലം, ആത്മാക്കൾ. അതുകൊണ്ടാണ് അതിനെ സാഗരത്തോട് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ ഭവസാഗരം എന്ന് പറഞ്ഞാൽ ജനന മരണങ്ങളുടെ മഹാസമുദ്രം എന്നാണ് വാക്കിനർത്ഥം. അപ്പോൾ nirbhava bhavanasinee, nirbhava ഈ ജനന മരണങ്ങൾക്കപ്പുറം നിൽക്കുന്നവൾ. ദേവിക്ക് ഈ ജനന മരണങ്ങളൊന്നും ബാധകമല്ല. അവൾ ജനന മരണങ്ങൾക്കപ്പുറത്താണ് നിൽക്കുന്നത്, നിർഭവയാണ്. അതേസമയം bhavanasinee, ജീവജാലങ്ങളുടെ, അതായത് പ്രത്യേകിച്ചും ഭക്തന്മാരുടെ, തന്നെ ശരണം പ്രാപിച്ചവരുടെ ഈ പുനർജന്മത്തെ, ജനന മരണങ്ങളെ ദേവി നശിപ്പിക്കുന്നു. bhavanasinee, ജനന മരണങ്ങളെ നശിപ്പിച്ച് മോക്ഷത്തെ നൽകുന്നവൾ എന്നാണ് ആ വാക്കിനർത്ഥം. അപ്പോൾ nirbhava bhavanasinee, nirbhava bhavanasinee. ഇത് ഈ വാക്കോടെ ഈ ഈരടി സമാപിക്കുന്നു.